ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ നാളെ പലസ്തീനെ നേരിടും. ജോർദാനിലെ അമ്മാനിലാണ് മത്സരം. കഴിഞ്ഞ മത്സരത്തിൽ ജോർദാനോട് പരാജയപ്പെട്ടതോടെ ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് ലോകകപ്പ് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ സ്വപ്നം അവസാനിച്ചിരുന്നു. ഇതോടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തുള്ള ജോർദാൻ ലോകകപ്പ് യോഗ്യത നേടി.
ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ നാളെ ഫലസ്തീനെതിരെയാണ് ഏറ്റുമുട്ടുന്നത്. ഒമാനിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ ജോർഡനെതിരെ പരാജയപ്പെട്ടതോടെ ഗ്രൂപ്പിൽ നിന്ന് ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടാമെന്ന ഒമാന്റെ സ്വപ്നം അവസാനിച്ചിരുന്നു. സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ ജോർഡൻ എതിരില്ലാത്ത 3 ഗോളിനാണ് സുൽത്താനിനെ പരാജയപ്പെടുത്തിയത്. ഇതോടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തുള്ള ജോർഡൻ ലോകകപ്പ് യോഗ്യത നേടി. ജോർഡന്റെ ആദ്യത്തെ ലോകപ്രവേശനമാണിത്. നേരത്തെ ദക്ഷിണ കൊറിയ സ്ഥാനമുറപ്പിച്ചിരുന്നു. 12 പോയിന്റുമായി ഇറാഖ് മൂന്നാമതും 10 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്തുമാണുള്ളത്. മൂന്നും നാലും സ്ഥാനക്കാരായ ഇറാഖും ഒമാനും യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിൽ പ്രവേശിക്കും. ഒമാന് മുന്നിൽ ഇനി പ്ലേ ഓഫ് സാധ്യതകളാണുള്ളത്. അതേസമയം അമ്മാനിൽ നടക്കുന്ന മത്സരത്തിൽ ഒമാനെ വീഴ്ത്തി ഗ്രൂപ്പ് ബിയിൽ നാലാമതായി എത്തണമെന്നാണ് ഫലസ്തീൻ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വന്നാൽ പ്ലേ ഓഫിൽ കയറിക്കൂടാം. കഴിഞ്ഞ 2 മത്സരങ്ങളിൽ ഇറാഖിനെയും കുവൈത്തിനെയും വീഴ്ത്തുകയും ചെയ്ത ആത്മവിശ്വാസത്തിലാണ് ഫലസ്തീൻ നാളെ കളത്തിലിറങ്ങുന്നത്. MediaOne, Muscat.